നമ്മുടെ വരട്ടി വെച്ചിട്ടുള്ള പഴവും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിക്കാം. നമ്മുടെ വരട്ടി വെച്ചിട്ടുള്ള പഴവും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പരുവം മതി, ഒരുപാട് അങ്ങനെ ലൂസാവണ്ട. ഫുള്ളായിട്ടാണ്. ഓക്കെ, നമുക്ക് മൂടി വയ്ക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. നമുക്ക് ബൗളിൽ നിന്ന് നമുക്ക് മാറ്റി കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമാകും. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സൂപ്പർ ടേസ്റ്റി പലഹാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you കൂട്ടുകാരെ. ഉണ്ടാക്കുന്ന വിധം വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. വളരെ സൂപ്പർ ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്.